الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أيها الناس اتقوا الله عباد الله. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ലോക ഗുരുവായ മുഹമ്മദ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് റഹ്മത്തായിക്കൊണ്ട് അള്ളാഹു തആല നിയോഗിച്ച പ്രവാചകൻ, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തിന് നൽകിയിട്ടുള്ള സന്ദേശം എല്ലാ മനുഷ്യർക്കും നന്മ നൽകാനാണ്, എല്ലാ മനുഷ്യർക്കും സന്തോഷം നൽകുവാനാണ്, എല്ലാവർക്കും അള്ളാഹുവിൻ്റെ റഹ്മത്ത് എത്തിച്ചു കൊടുക്കാനാണ്. ഇത് വളരെ വ്യക്തമായ ഒരു സംഗതിയാണ്. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിക്കപ്പെട്ട അന്ന് മുതൽ, അള്ളാഹുവിൻ്റെ വചനങ്ങൾ ഓതിക്കൊടുക്കാൻ തുടങ്ങിയ അന്നു മുതൽ ഇസ്ലാമിനെ വിമർശിക്കുന്നവരുണ്ട്, അള്ളാഹുവിനെ പരിഹസിക്കുന്നവരുണ്ട്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചീത്ത പറയുന്നവരും ഉണ്ട്. ഇസ്ലാമിൻ്റെ വിമർശനം പുതിയതല്ല എന്നർത്ഥം. ഇപ്പോൾ വരുന്ന വലിയ ഒരു വിമർശനം നമ്മുടെ സ്ത്രീകളെയും പെൺകുട്ടികളെയും പ്രത്യേകിച്ച് കൗമാരപ്രായക്കാരെയും യുവതികളെയും ഇസ്ലാമിനെ അവരുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന ഒരു മതമായി പറഞ്ഞു കൊടുക്കുകയാണ്. സ്ത്രീകളോട് അനീതി കാണിക്കുന്നു ഇസ്ലാം, സ്ത്രീകളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നു ഇസ്ലാം. അതുകൊണ്ട് നമുക്ക് വിവേചനമില്ലാത്ത അനീതിയില്ലാത്ത ഒരു നിയമമുണ്ടാകണം. ശരീഅത്തിനെ അങ്ങനെ ഭേദഗതി ചെയ്യണം. കുറേ ഉദാഹരണങ്ങൾ പറഞ്ഞു കൊടുക്കും. സ്ത്രീകളോട് ഹിജാബ് ധരിക്കാൻ പറഞ്ഞില്ലേ, സ്ത്രീകൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുത് എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ പുതിയ തലമുറയിൽ വിദ്യാഭ്യാസമുള്ള ചിന്തിക്കുന്ന ആളുകൾ ആലോചിക്കുന്നു, അത് ശരിയല്ലേ, ഇസ്ലാമിൽ സ്ത്രീകൾക്ക് ഒരു വേർതിരിവുണ്ടല്ലോ എന്ന്. ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന സമൂഹത്തോട് നമുക്ക് ചിലത് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട അവകാശമുണ്ട്, ബാധ്യതയുണ്ട്. 70 വർഷമായിട്ടേയുള്ളൂ UN, United Nations മനുഷ്യാവകാശം പ്രഖ്യാപിച്ചിട്ട്, ഹ്യൂമൻ റൈറ്റ്സ്, ഹുഖൂഖുൽ ഇൻസാൻ എന്ന് പറയും. 70 വർഷമായിട്ടേ ഉള്ളൂ. അതായത് അതിലെണ്ണിപ്പറയും മനുഷ്യൻ്റെ ജീവിക്കാനുള്ള അവകാശം, തൊഴിൽ ചെയ്യാനുള്ള അവകാശം, വിദ്യാഭ്യാസം ചെയ്യാനുള്ള അവകാശം, സഞ്ചരിക്കാനുള്ള അവകാശം, അങ്ങനെ കുറേ അവകാശം. എന്നാൽ നാം മനസ്സിലാക്കണം, അള്ളാഹുവിൻ്റെ റസൂൽ ഇസ്ലാമിൻ്റെ നിയമമായി പറഞ്ഞു കൊടുത്ത മനുഷ്യാവകാശങ്ങൾ ഹുഖൂഖുൽ ഇൻസാൻ, അത് പറഞ്ഞിട്ട് 1400 വർഷം കഴിഞ്ഞു. ആധുനിക കാലത്ത് മനുഷ്യാവകാശം നിർണയിച്ച് പ്രഖ്യാപിച്ചിട്ട് 70 വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ എവിടെയും നമുക്ക് പറയാവുന്ന തെളിവുകൾ നമ്മുടെ ഈ ഖുർആനിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലുമുണ്ട്. എല്ലാ മനുഷ്യർക്കുമുള്ള അവകാശങ്ങൾ അംഗീകരിച്ചു കൊടുത്തിരിക്കുന്നു എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ പ്രസംഗത്തിൽ മിക്കവാറും വിഷയങ്ങൾ മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ടതാണ്. അതിൽ എടുത്തു പറഞ്ഞ ഒരു കാര്യം, മറക്കാതെ പറഞ്ഞ ഒരു കാര്യം, ഇത്തഖുല്ലാഹ ഫിന്നിസാ, ഇത്തഖുല്ലാഹ ഫിന്നിസാ, സ്ത്രീകളുടെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. എന്താ ഇത് പ്രത്യേകം എടുത്തു പറയാൻ കാരണം? അക്കാലത്ത് പോലും സ്ത്രീകളോട് വിവേചനം കാണിച്ചു, അവരുടെ അവകാശങ്ങൾ നിഷേധിച്ചു, അവര് മനുഷ്യരാണോ എന്നുപോലും സമ്മതിക്കാത്ത അവസ്ഥ അന്ന് നിലനിൽക്കുന്നു. അവിടെയാണ് ഈ സ്ത്രീകൾ പുരുഷന്റെ ഉടപ്പിറപ്പുകളാണ് എന്ന് പറഞ്ഞു കൊടുത്തത്. അന്നിസാഉ ഷഖായിഖുർ റിജാൽ, പുരുഷന്മാരുടെ ഉടപ്പിറപ്പുകളാണ്. അതുകൊണ്ട് തന്നെ ഇത്തഖുല്ലാഹ ഫിന്നിസാ, സ്ത്രീകളുടെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. എല്ലാ വിഷയങ്ങളിലും അവർക്കുള്ള അവകാശങ്ങൾ ഇസ്ലാം ഉറപ്പുവരുത്തുന്നു. എല്ലാ കാര്യങ്ങളും ആ സമയം കൂടി നമ്മൾ കാണണം. അന്ന് ഒരു പെൺകുഞ്ഞ് പിറന്നാൽ അത് അപമാനമാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് അറേബ്യയിൽ. സങ്കടം തോന്നും അവർക്ക്, പെണ്ണ് ജനിച്ചാൽ ഒരു കുറവ് സംഭവിച്ച പോലെ. അതുകൊണ്ടാണ് വൈദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ വല്ല വജൂഹു മുസ്വദ്ദം വഹുവ കളീം. ഒരു പെൺകുട്ടി ജനിച്ചു എന്നറിഞ്ഞാൽ, ആ സന്തോഷം അറിയിച്ചാൽ അവരുടെ മുഖം കറുത്തു പോകുന്നാണ്. എന്നിട്ട് അവന് ആകെ ദേഷ്യം വരുമെന്നാണ്. അവന് നാണം കെട്ട ഒരവസ്ഥയിലാകുന്നു, പെണ്ണല്ലേ കുട്ടി എന്ന്. എന്നിട്ട് അവൻ ജനങ്ങളിൽ നിന്ന് മാറി നടക്കുന്നതാണ്. എന്നിട്ട് ആലോചിക്കുന്നതാണ് എന്ത് ചെയ്യണം ഈ കുഞ്ഞിനെ. അയുംസിക്കുഹു അലാ ഹൂനിൻ ഔ യദുസ്സുഹു ഫിത്തുറാബ്. ഈ കുഞ്ഞിനെ അങ്ങനെ ഒരു അപമാനവുമായി വളർത്തിക്കൊണ്ടുവരണമോ, അതല്ല അതിനെ മണ്ണിൽ കുഴിച്ചു മൂടണമോ എന്ന്. അത്രത്തോളം പെണ്ണിനെ അവഗണിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്ന കാലത്താണ് റഹ്മത്തുൽ ലിൽ ആലമീനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തഖുല്ലാഹ ഫിന്നിസാ എന്ന് പറഞ്ഞത്. പെണ്ണുകളുടെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണമെന്ന്. അവർക്കെല്ലാ അവകാശങ്ങളും നൽകി. ഒന്നാമതായി ജീവിക്കാനുള്ള അവകാശം അതുണ്ടായിരുന്നില്ല. പിന്നെ അവർക്ക് വിദ്യാഭ്യാസം ചെയ്യാനുള്ള അവകാശം, അവർക്ക് സൗകര്യമുള്ള അവരുടെ പ്രകൃതിക്കും അവരുടെ ദീൻ കാത്ത് സൂക്ഷിച്ചും ചെയ്യാൻ കഴിയുന്ന തൊഴിൽ ചെയ്യാനുള്ള അവകാശം, വിവാഹം ചെയ്യാനും വിവാഹത്തിൽ അഭിപ്രായം പറയാനും ഭർത്താവിനെ തെരഞ്ഞെടുക്കുന്നതിൽ അഭിപ്രായം പറയാനുമുള്ള അവകാശം, ഇത്ര മഹർ കിട്ടണം ഞാൻ ഈ വിവാഹത്തിന് തയ്യാറാകണമെങ്കിൽ നിന്ന് മഹറിൻ്റെ കാര്യത്തിൽ അഭിപ്രായം പറയാനുള്ള അവകാശം, ഇഷ്ടപ്പെടാത്ത ഒരു വിവാഹം വേണ്ടെന്ന് വെക്കാനുള്ള അവകാശം, ഇതൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിം സ്ത്രീകൾക്ക് അനുവദിച്ചു കൊടുത്തതാണ്. ഖുർആനിൽ ഒരായത്തുണ്ട്, 10 സ്ഥലങ്ങൾ, 10 കാര്യങ്ങൾ ഒരൊറ്റ ആയത്തിൽ പുരുഷന്മാരെയും സ്ത്രീകളെയും ഇങ്ങനെ എണ്ണിപ്പറയുന്നു. സൂറത്തുൽ അഹ്സാബിലെ 35-ാമത്തെ ആയത്ത്. ആ ആയത്തിന് ഒരു അവതരണ പശ്ചാത്തലമുണ്ട്. സഹാബ സ്ത്രീകളിൽ ഒരാൾ വന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ദീനിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോഴൊക്കെ ഖുർആനിലും പുല്ലിംഗമാണ് ഉപയോഗിക്കുന്നത് അല്ലേ? അല്ലദീന ആമനു, അവൻ അഖീമുസ്സലാത്ത വാത്തു സക്കാത്ത്, ഇങ്ങനെ നോക്കിയാൽ അത് പുല്ലിംഗമായിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്താ ഞങ്ങളെ സ്ത്രീകളെക്കുറിച്ചൊന്നും പറയാത്തത്?
ആണും പെണ്ണുമുള്ള ഒരു സമൂഹത്തോട് ഏത് ഭാഷയിലും പറയുമ്പോൾ ഒരു വാക്കാണ് ഉപയോഗിക്കുക. അത് പുല്ലിംഗമാണ് ഉപയോഗിക്കുക, ഇംഗ്ലീഷിലാണെങ്കിലും മലയാളത്തിലാണെങ്കിലും ഒക്കെ. അതിൽ സ്ത്രീകളും ഉൾപ്പെടും, അത് ഭാഷയിലൊരു പ്രയോഗമാണ്. പക്ഷെ ഇങ്ങനെ സങ്കടം പറഞ്ഞല്ലോ ഒരു വനിത, അവർക്കൊരാശ്വാസം വേണ്ടേ? ആ സങ്കടം പറച്ചിലിൻ്റെ പശ്ചാത്തലത്തിലാണ് അല്ലാഹു തആല ഒരു ദീർഘമായ ആയത്തിറക്കുന്നത്. ഇന്നൽ മുസ്ലിമീന വൽ മുസ്ലിമാത്തി വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ ഖാനിതീന വൽ ഖാനിതാത്തി വസ്സാബിരീന വസ്സാദിഖീന വസ്സാദിഖാത്തി വസ്സാബിരീന വസ്സാബിറാത്തി വൽ ഖാശിഈന വൽ ഖാശിആത്തി വൽ മുതസദ്ദിഖീന വൽ മുതസദ്ദിഖാത്തി വസ്സായിമീന വസ്സായിമാത്തി വൽ ഹാഫിളീന ഫുറൂജഹും വൽ ഹാഫിളാത്തി വദ്ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത് അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറതൻ വഅജ്റൻ അളീമാ. സൂറത്ത് അൽ അഹ്സാബിലെ 35-ാമത്തെ ആയത്താണിത്. എന്താ ഇതിൽ പറയുന്ന വിഷയം എന്നറിയാം? അല്ലാഹു തആല പറയാണ്, ഇന്നൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്, ഇസ്ലാം ഉൾക്കൊണ്ട പുരുഷന്മാരും സ്ത്രീകളും, വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, ഈമാനുള്ള പുരുഷന്മാരും സ്ത്രീകളും, വൽ ഖാനിതീന വൽ ഖാനിതാത്ത്, അള്ളാഹുവിന് അനുസരണം കാണിച്ച് ജീവിക്കുന്ന പുരുഷന്മാരും സ്ത്രീകളും, വസ്സാദിഖീന വസ്സാദിഖാത്ത്, സത്യസന്ധരായ പുരുഷന്മാരും സ്ത്രീകളും, വസ്സാബിരീന വസ്സാബിറാത്ത്, ക്ഷമാശീലരായ പുരുഷന്മാരും സ്ത്രീകളും, വൽ ഖാശിഈന വൽ ഖാശിആത്ത്, ഭയഭക്തിയുള്ള പുരുഷന്മാരും സ്ത്രീകളും, വൽ മുതസദ്ദിഖീന വൽ മുതസദ്ദിഖാത്ത്, ദാനധർമ്മങ്ങൾ ചെയ്യുന്ന പുരുഷന്മാരും സ്ത്രീകളും, വസ്സായിമീന വസ്സായിമാത്ത്, വ്രതാനുഷ്ഠാനം നടത്തുന്ന പുരുഷന്മാരും സ്ത്രീകളും, വൽ ഹാഫിളീന ഫുറൂജഹും വൽ ഹാഫിളാത്ത്, തങ്ങളുടെ ഗുഹ്യഭാഗങ്ങളെ ധർമ്മനിഷ്ഠയിൽ കാത്തുസൂക്ഷിച്ചു പോരുന്ന പുരുഷന്മാരും സ്ത്രീകളും, വദ്ദാകിരീന അല്ലാഹ കസീറൻ വദാകിറാത്ത്, അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുന്ന ദിക്ർ ചെയ്യുന്ന പുരുഷന്മാരും സ്ത്രീകളും. 10 സംഗതികളാ പറഞ്ഞത്. ഇവർക്കെല്ലാം അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറതൻ വഅജ്റൻ അളീമാ, അല്ലാഹു തആല ഇവർക്കെല്ലാം പാപമോചനവും വലിയ പ്രതിഫലവും ഒരുക്കി വച്ചിരിക്കുന്നു എന്ന്. പോരെ? ഇതിലെന്താ വിട്ടുപോയിട്ടുള്ളത്? ആരാധനകൾ പലതും പറഞ്ഞു, ദാനധർമ്മങ്ങളെക്കുറിച്ച് പറഞ്ഞു, മനുഷ്യന്റെ മനസ്സിലുള്ള ഭയഭക്തിയെക്കുറിച്ച് പറഞ്ഞു, ക്ഷമാശീലരായി ജീവിക്കേണ്ട കാര്യം പറഞ്ഞു, ലൈംഗിക രംഗത്ത് വൃത്തിയുള്ള ജീവിതം നയിക്കുന്ന കാര്യം പറഞ്ഞു. എല്ലാ കാര്യങ്ങളിലും സൂക്ഷ്മതയോടുകൂടി ജീവിച്ചു വരുന്ന പുരുഷന്മാരെയും സ്ത്രീകളെയും എണ്ണിപ്പറഞ്ഞു.
അങ്ങനെ എല്ലാം എണ്ണിപ്പറയണം എന്നില്ല. ഇതുപോലെ മറ്റു കാര്യങ്ങളിലും സ്ത്രീകൾക്ക് അവകാശങ്ങൾ കൊടുത്തു എന്നതിന് ഇത് മതി തെളിവ്. ഇതുപോലെ ഒരുപാട് തെളിവുകൾ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ദീൻ അള്ളാഹു നൽകിയതാണ്. അള്ളാഹുവാണ് മനുഷ്യനെ സൃഷ്ടിച്ചതും. ഈ ദീൻ ഖിയാമത്ത് നാൾ വരെയും മനുഷ്യന്റെ മാർഗരേഖയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് നമ്മുടെ സാഹചര്യത്തിലുണ്ടാകുന്ന ചില കാര്യങ്ങൾ നമ്മുടെ ഇപ്പോഴുള്ള ബുദ്ധി കൊണ്ട് മനസ്സിലാവുന്നില്ല എങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കണം, നമ്മളെക്കാൾ ബുദ്ധിയുള്ള ഖിയാമത്ത് നാൾ വരെയുള്ള മനുഷ്യന്റെ സമാധാന ജീവിതം ഉറപ്പുവരുത്താൻ അള്ളാഹു നൽകിയിട്ടുള്ള നിയമം അത് തന്നെയാണ് വേണ്ടതും വലുതും എന്നാണ് ഖുർആൻ പറയുന്നു. നോക്കൂ, മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ വഹുവ മുഅ്മിനുൻ ഫലനുഹയ്യന്നഹു ഹയാതൻ തയ്യിബ വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. സൂറത്തുൻ നഹ്ൽ 97-ാമത്തെ ആയത്ത്. ഇത് പറയുന്നത് എന്താ? ഏതൊരാൾ മിൻ ദക്കരിൻ ഔ ഉൻസ, ആണാവട്ടെ പെണ്ണാവട്ടെ, നിങ്ങളിൽ നിന്ന് നല്ല കാര്യം ചെയ്യുന്ന ആളുകൾ, വഹുവ മുഅ്മിനുൻ, ആ ആൾ വിശ്വാസിയായിക്കൊണ്ട് അവരെ നാം നല്ല ജീവിതം അവർക്ക് നൽകും. ആ നല്ല ജീവിതം എന്നതിന് ദുനിയാവിൽ സംതൃപ്തിയും സന്തോഷവും ഹലാലായ നിലക്കുമുള്ള ഒരു ജീവിതം എന്നാണ് ഒരർത്ഥം. മറ്റൊരർത്ഥം, യഥാർത്ഥത്തിലുള്ള ജീവിതം പരലോകമാണല്ലോ, ആ പരലോകത്തും നല്ല ജീവിതം നൽകും എന്നാണ്. പിന്നെയോ വലനജസിയന്നഹും അജ്റഹും, അവർക്ക് പ്രതിഫലം നൽകും, ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ച കർമ്മങ്ങളിൽ ഏറ്റവും നല്ല കർമ്മത്തിൻ്റെ പ്രതിഫലമായി അവർക്ക് ധാരാളമായി അല്ലാഹു തആല പ്രതിഫലവും നൽകുമെന്ന്. അവിടെയും മിൻ സക്കരിൻ ഔ ഉൻസ, ആണാവട്ടെ പെണ്ണാവട്ടെ എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞു. ഇതാണ് ഇസ്ലാമിൻ്റെ അടിത്തറയും ഇസ്ലാമിൻ്റെ സമീപനവും. അള്ളാഹുവിൻ്റെ ദീനിനെ പറ്റി നാം മനസ്സിലാക്കണം. ലാ യുസ്അലു അമ്മാ യഫ്അലു വഹും യുസ്അലൂൻ. അള്ളാഹു ചെയ്യുന്നതിനെക്കുറിച്ച് വേറെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല എന്നാണ്. എന്തേ അള്ളാഹ് അങ്ങനെ ചെയ്ത്, അള്ളാഹ് എങ്ങനെ ചെയ്ത്, അള്ളാഹ് എന്തിനാ ദുനിയാവ് സൃഷ്ടിച്ചത്, അള്ളാഹു എന്തിനാണ് നമ്മെ സൃഷ്ടിച്ചത്? ആ ചോദ്യത്തിനൊരർത്ഥവുമില്ല. കാരണം അള്ളാഹു ചെയ്യുന്നതിനെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുകയില്ല. അള്ളാഹു മനുഷ്യനെ ചോദ്യം ചെയ്യുമെന്നാണ്. വഹും യുസ്അലൂൻ, അവർ ചോദ്യം ചെയ്യപ്പെടും. ഇങ്ങനെയാണ് ഇസ്ലാമിൻ്റെ നിയമമെന്നിരിക്കെ എവിടെയാണ് നമുക്ക് സ്ത്രീകളോട് വിവേചനമുള്ളതായി തോന്നുന്നത്? നമ്മൾ ഓരോന്ന് പരിശോധിക്കണം. ചിലത് ഇന്ന് പറയാം. ഒന്ന്, സ്ത്രീ പുരുഷ സമത്വം, അതാണ് പെട്ടെന്ന് പറയാം. സ്ത്രീയും പുരുഷനും സമമാണ്. സമമാണ് അവകാശങ്ങളിൽ, യാതൊരു സംശയവുമില്ല. അവർക്ക് കിട്ടേണ്ട കാര്യങ്ങളിൽ, അവരുടെ സ്വാതന്ത്ര്യം, ഇതൊക്കെ സമം തന്നെയാണ്. എന്നാൽ സ്ത്രീക്ക് ചെയ്യാൻ കഴിയുന്ന പല കാര്യങ്ങളും പുരുഷന് ചെയ്യാൻ കഴിയോ? കാരണം സ്ത്രീയും പുരുഷനും കൂടിയിട്ട് ആ പാരസ്പര്യത്തിൽ നിന്നാണ് മനുഷ്യനിവിടെ നിലനിൽക്കുന്നത്, ആണും പെണ്ണും. ഇപ്പൊ കുടുംബമുണ്ടാവണ്ടേ? പല ജീവികളും കുടുംബമായല്ലല്ലോ ജീവിക്കുന്നത് മിക്കവാറും. അവരെ പെറ്റുവരുന്നതൊക്കെ കുടുംബജീവിതത്തിലൂടെയല്ല. ആണും പെണ്ണും ഇണചേരും, കുഞ്ഞുങ്ങളുണ്ടാകും. ഇസ്ലാം പഠിപ്പിക്കുന്ന അങ്ങനെയല്ല. ആണും പെണ്ണും ഇണചേരുന്നത് കുടുംബജീവിതത്തിലൂടെ, നിക്കാഹിലൂടെ തുടങ്ങണം അത് എന്നതാണ്. അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ ചില ആളുകൾ പറയാ സ്വതന്ത്ര ചിന്ത, അങ്ങനെ എന്തിനാണ് ഒരു വിവാഹം, എന്തിനാണ് ഒരു നിക്കാഹ്, നമ്മളൊക്കെ സ്വയം പര്യാപ്തരല്ലേ, എല്ലാവർക്കും പണം സമ്പാദിച്ച് ഇഷ്ടമുള്ളപ്പോൾ വിവാഹമല്ല ഒന്നിച്ച് ജീവിക്കാം, ലിവിങ് ടുഗദർ, അതാണ് പുതിയ വാക്ക്, ലിവിങ് ടുഗദർ, ഒന്നിച്ച് ജീവിക്കുക. അപ്പോ ആരുടെ ബുദ്ധിയാണ്, ആരുടെ ചിന്തയാണ്? അള്ളാഹു നൽകിയിട്ടുള്ള നിയമമാണ് ഏറ്റവും നല്ലത് എന്ന് വിശ്വസിക്കേണ്ടവരാണ് മുസ്ലിങ്ങൾ. അങ്ങനെയാകുമ്പോഴേ ഇപ്പൊ ഒരു പെണ്ണിന് ഗർഭം ധരിക്കാനാവും, പെണ്ണിന് മുലയൂട്ടാനാവും, പെണ്ണിന് കുഞ്ഞിനെ പ്രസവിക്കാനാവും, അല്ലേ? അപ്പൊ ഗർഭം, പ്രസവം, മുലയൂട്ടൽ, ഇങ്ങനെ ഒരുപാട് ധർമ്മം, വലിയ ഉത്തരവാദിത്തം അള്ളാഹു സ്ത്രീയെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതങ്ങോട്ട് മാറ്റിയിട്ട് ഇപ്പൊ അതാ വിവാഹപ്പേടി എന്നൊരു സംഗതി വരുന്നുണ്ട്. അധികവും പെൺകുട്ടിയെക്കാണത്രേ. 100 ആൺകുട്ടികൾ വിവാഹം ചെയ്യാൻ താല്പര്യപ്പെടുമ്പോൾ 50 പെൺകുട്ടികളെ വിവാഹത്തിന് തയ്യാറാവുന്നുള്ളൂ എന്ന് അടുത്തൊരു പത്രം നടത്തിയ സർവേയാണ്. നമ്മിൽ ചിലർക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്. പെൺകുട്ടികളോട് വിവാഹം പറയുമ്പോൾ ഇപ്പം അവിടെ നിൽക്കട്ടെ അറിയും, എന്നിട്ടോ പഠിപ്പ് കഴിയട്ടെ എന്നറിയും, പിന്നെ ഒരു ജോലി കിട്ടട്ടെ എന്നറിയും. അപ്പോഴേക്ക് 10-30 വയസ്സായി, നമുക്ക് ആ പെൺകുട്ടിക്ക് വിവാഹം കിട്ടാത്ത അവസ്ഥയുണ്ടാകുന്നു. അങ്ങനത്തെ കുട്ടികളെ എന്തുകൊണ്ടാണ് വിവാഹം വേണ്ടാത്തത് എന്ന് ചോദിപ്പിക്കാറുണ്ട് നമ്മൾ പലരും പരാതി പറയുമ്പോൾ, കൗൺസിലർമാർ മുഖേനൊക്കെ. അവർക്ക് എന്തെങ്കിലും പ്രേമമുണ്ടോ, പ്രണയമുണ്ടോ, വേറെന്തെങ്കിലും ഉണ്ടോ? അപ്പം അറിയുന്നത് അതല്ല. അവർ പറയുന്നത് വിവാഹം വേണ്ട, എന്താ ഇപ്പം ഇങ്ങനെ സുഖമായി ജീവിച്ചു പോകുന്നുണ്ട്, ജീവിക്കാൻ ചെറിയൊരു വരുമാനമുണ്ട്, പിന്നെ ഒരു ഭർത്താവ്, അയാളെ വീട്ടുകാർ, പിന്നെ അയാൾ പറയും പോലെ നടക്കണം, കുറച്ച് കഴിയുമ്പോൾ ഗർഭം ഉണ്ടാവും, പിന്നെ പ്രസവിക്കേണ്ടി വരും, കുഞ്ഞിനെ നോക്കണം, മുലയൂട്ടണം, ഒക്കെ പ്രശ്നമാണെന്ന. ഇതാണ് ഈ സമൂഹത്തെ നശിപ്പിക്കുവാൻ വേണ്ടി സ്വതന്ത്ര ചിന്ത എന്ന പേരിലുള്ള ചിന്തകൾ ഉണ്ടായാൽ വരാൻ പോകുന്ന അവസ്ഥ. അള്ളാന്റെ ദീൻ പ്രായോഗികമാണ്, മനുഷ്യൻ്റെ നന്മയ്ക്കും സമാധാനത്തിനും വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീക്ക് ചെയ്തു തീർക്കാവുന്ന കാര്യങ്ങൾ ഒരു പുരുഷനെ കൊണ്ട് ചെയ്തു തീർക്കാൻ കഴിയില്ല എന്നതുകൊണ്ടും സ്ത്രീ കൂടുതൽ ഭാരം വഹിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്യുന്നു എന്നതുകൊണ്ടും സ്ത്രീക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ നൽകി.
ഒരുപാട് ആനുകൂല്യങ്ങൾ നിങ്ങൾ നോക്കൂ. സ്ത്രീയെ സംബന്ധിച്ച് ഇപ്പം നമ്മൾ പള്ളിയിൽ വന്ന് നമസ്കരിക്കണം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ജുമാ പോലും നിർബന്ധമല്ലല്ലോ. അവർക്ക് വരാം, നമസ്കരിക്കാം, ഖുത്ബ കേൾക്കാം, അതിൻ്റെ നന്മകൾ. പക്ഷെ അതൊരു നിർബന്ധ കാര്യമല്ല. കാരണം എന്താ? അത് നിർബന്ധമാക്കിയാൽ സ്ത്രീ പ്രകൃതിക്ക് ചേർന്നതല്ല. നമ്മളൊക്കെ ഉറങ്ങുമ്പോഴും നമ്മുടെ ഭാര്യമാർ നമ്മുടെ കുഞ്ഞുങ്ങളെ ഉറക്കുകയായിരിക്കും. അവര് കുഞ്ഞു മൂത്രമൊഴിച്ചാൽ അല്ലെ മലവിസർജനം നടത്തിയാൽ അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും രാത്രി പാതിരക്ക് പോലും. അത് സ്ത്രീക്കേ സാധിക്കൂ, നമ്മളെ പുരുഷന്മാരെ കൊണ്ട് കഴിയുന്ന സംഗതിയല്ല. അങ്ങനെ എന്തെന്തെല്ലാം ചെയ്യാനുണ്ട് അവർക്ക്. അത് അവരുടെ ആർത്തവ ദിവസങ്ങൾ. ഇപ്പം പല ആരോഗ്യ പുസ്തകങ്ങളും വായിച്ചാൽ അറിയാം, ആർത്തവത്തിന് മുമ്പുണ്ടാകുന്ന പ്രയാസങ്ങൾ, ആർത്തവ കാലത്തുണ്ടാകുന്ന പ്രയാസങ്ങൾ, ചില സ്ത്രീകൾക്ക് ആർത്തവത്തിന് ശേഷമുണ്ടാകുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ. ആർത്തവകാലത്ത് നമസ്കാരം പോലും വേണ്ടല്ലോ, പാടില്ലല്ലോ. അത് സ്ത്രീയോടുള്ള ആനുകൂല്യമാണ്, സ്ത്രീക്കുള്ള ഒരു ഇളവായി നിശ്ചയിച്ചതാണത്. ആർത്തവകാലത്ത് നോമ്പെടുക്കണ്ടല്ലോ, പിന്നെ നോറ്റാൽ മതിയല്ലോ. എവിടെ നോക്കൂ, പ്രയാസം അവർക്കുണ്ടായ സ്ഥലത്തൊക്കെ അവരോട് അനുകൂലമായിട്ടാണ് ഇസ്ലാമിൻ്റെ നിയമങ്ങൾ. അപ്പം പറയും, എന്നാലും ഒറ്റക്ക് യാത്ര ചെയ്യരുത് എന്ന് പറഞ്ഞല്ലോ പെണ്ണ്. ഒറ്റക്ക് യാത്ര ചെയ്യരുത് എന്ന് പറഞ്ഞത് എന്തിനു വേണ്ടിയാ? അത് പെണ്ണിന് വേണ്ടിയാണ്. അപ്പോൾ അതിലും നമ്മൾ മനഃശാസ്ത്രപരമായും ലൈംഗിക ശാസ്ത്രപരമായും സെക്സോളജി ഒക്കെ അല്ലേ, അതിൻ്റെ പുസ്തകങ്ങൾ വായിച്ചു നോക്കൂ. ആണ് പെണ്ണിനെ കണ്ടുകൊണ്ടിരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ്, അങ്ങനെ പെണ്ണ് ആഗ്രഹിക്കുന്നില്ല എന്നാണ്. ഉണ്ടാവാം, എന്നാൽ ഇതുപോലില്ല. അതുകൊണ്ടാണല്ലോ പെണ്ണുങ്ങൾ പോകുമ്പോൾ ആണുങ്ങളും തുറിച്ചു നോക്കും, ആണുങ്ങൾ പോകുമ്പോൾ അങ്ങനെ പെണ്ണുങ്ങൾ നോക്കാറില്ല. ഒരു പെണ്ണൊരുത്തി നിൽക്കുന്ന കണ്ടാൽ അല്ലേ, രാത്രിയൊക്കെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി ജീപ്പ് കയറ്റിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്ന് പറയുന്നത്. കുറേ പെണ്ണുങ്ങൾ വന്നിട്ട് നമ്മളാരെങ്കിലും അങ്ങാടിയിൽ നിൽക്കേണ്ട നമ്മളെ പിടിച്ചുകൊണ്ട് കൊണ്ടോളും? ഇല്ലല്ലോ, പെണ്ണുങ്ങളെ ആണുങ്ങൾ പിടിച്ചുകൊണ്ട് പോകണു. അതൊക്കെ ശ്രദ്ധിക്കാനാണ് നമ്മുടെ നാട്ടിൽ കുടുംബക്കോടതി. ഇപ്പൊ വീട്ടിൻ്റെ ഉള്ളിൽ വെച്ച് പോലും പീഡനങ്ങൾ ഉണ്ടാകുമ്പോൾ അതിവേഗത്തിൽ കേസ് തീർക്കാൻ കുടുംബക്കോടതി. അതിൽ വനിതകളുടെ പ്രശ്നം, വനിതകൾക്ക് വേണ്ടി ഒരു മന്ത്രി, വനിതാ പ്രശ്നങ്ങൾക്ക് വേണ്ടി മന്ത്രാലയം. പുരുഷന്മാർക്ക് ഇതൊന്നുമില്ലേ? ഇല്ലാഞ്ഞിട്ടല്ല, സ്ത്രീകളാണ് കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് അത് വേഗത്തിൽ വേണം. ആധുനിക സമൂഹത്തിൽ 21-ാം നൂറ്റാണ്ടിൽ പരിഷ്കൃത സമൂഹത്തിൽ പോലും സ്ത്രീകളുടെ കാര്യം നോക്കാൻ പ്രത്യേകം പ്രത്യേകം സംഗതിയുണ്ട്. അപ്പോൾ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതാണോ അവൾക്ക് സുരക്ഷിതത്വം? അതല്ല, അവൾക്ക് സുരക്ഷയ്ക്ക് വേണ്ടി കൂടെ ആണുങ്ങൾ ഉണ്ടാവലാണോ? രക്തബന്ധത്തിലോ വിവാഹബന്ധത്തിലോ ഉള്ള ആളുണ്ടാവലാണോ? ഉറപ്പല്ലേ, അവളുടെ കൂടെ ഒരാൾ കൂടി ഉണ്ടെങ്കിൽ അവൾ സുരക്ഷിതയായി. നമ്മൾ സാധാരണ പറയുന്നൊരു ഉദാഹരണമുണ്ട്. സുരക്ഷ കൂടുതൽ ആവശ്യമുള്ള ആളുകൾക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടാവും അല്ലേ? മന്ത്രിമാർക്ക് പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ട്, മുഖ്യമന്ത്രിയാകുമ്പം കുറേ കൂടി വലിയ പ്രൊട്ടക്ഷൻ ഉണ്ട്. ഇന്ത്യൻ പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ ആകുമ്പോൾ അത് അതിനേക്കാൾ വലിയ പ്രൊട്ടക്ഷൻ ഉണ്ട്. എന്താ അയാൾ ആ പ്രധാനമന്ത്രിയോ അല്ലെ നമ്മളെ മന്ത്രിയോ മോശമായതുകൊണ്ടാണ് അവരെ ചെറുതാക്കുകയാണോ? ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ വയ്യാന്ന്. അവരെ ഒറ്റയ്ക്ക് പോകാൻ പുറപ്പെട്ടാൽ പോലും സെക്യൂരിറ്റി സമ്മതിക്കൂല, പോവരുത് എന്ന് പറയും. എന്താ കാരണം? അവരുടെ സുരക്ഷയാണ്. അപ്പോൾ നമ്മുടെ പെണ്ണുങ്ങൾ, നമ്മുടെ സ്ത്രീകൾ നമ്മൾ സുരക്ഷ നൽകേണ്ട ആളുകളാണ് എന്നല്ലാതെ സ്ത്രീകളെങ്ങോട്ടും പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവരെ ഒരു മോശം വസ്തുവാക്കി മാറ്റിയതല്ല. അവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും അവർക്കൊരു പോറലും ഏൽക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുത് എന്ന് പറഞ്ഞത്. ഹിജാബും അങ്ങനെ തന്നെ, ഹിജാബും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ നോക്കൂ, എത്രയെത്ര സ്ത്രീകൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ, അമേരിക്കൻ രാജ്യങ്ങളിൽ അവർ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ട് അവർ പറയുന്നത് ഇസ്ലാമിൻ്റെ വേഷവിധാനത്തിൽ ഞങ്ങൾക്കൊരു സുരക്ഷയുണ്ട് എന്നാണ്. എല്ലാ കാര്യങ്ങളും ആസ്വദിച്ച് ജീവിച്ച ആ സമൂഹത്തിലെ സ്ത്രീകൾ, ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഇക്കാലത്ത് ഇസ്ലാമിലേക്ക് വരുന്നത് യുവതികളാണെന്നാണ്. അപ്പോൾ ഇസ്ലാമിൽ സ്ത്രീകൾക്ക് വലിയ ഉപദ്രവമാണ്, പ്രയാസമാണെന്ന് പറഞ്ഞാൽ അവർ വരുമോ? ആണുങ്ങളല്ലേ വരുള്ളൂ. പക്ഷെ അവർ വരുന്നു. സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ജീവിക്കുവാൻ ഇസ്ലാമിൻ്റെ നിയമം മതി ഞങ്ങൾക്ക്. അതിന് ഇസ്ലാം പറഞ്ഞിട്ടുള്ള വേഷവിധാനം, സൗന്ദര്യഭാഗങ്ങൾ അന്യപുരുഷൻ്റെ മുമ്പിൽ അത് മറച്ചു വെക്കുക എന്നത് സുരക്ഷയാണെന്നാണ്. അത് സംശയമൊന്നുമില്ല, ഉറപ്പാണ്. അങ്ങനെ ജീവിക്കുന്ന സ്ത്രീകൾക്ക് വലിയ സമാധാനവുമുണ്ട്. അപ്പോൾ ഇവിടെ സ്ത്രീകൾ പുരുഷന്മാരുടെ മുമ്പിൽ, അന്യപുരുഷന്മാരുടെ മുമ്പിൽ അവരുടെ ശരീര സൗന്ദര്യം മറച്ചു വെക്കണം എന്ന് പറഞ്ഞത് സ്ത്രീക്ക് വേണ്ടിയാണ്, സ്ത്രീയെ ഉപദ്രവിക്കാൻ വേണ്ടിയല്ല എന്ന് നാം മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം, ലിംഗ സമത്വം എന്നല്ല പറയേണ്ടത്, ലിംഗനീതി എന്നാ പറയേണ്ടത്. ലിംഗനീതി എന്ന് പറഞ്ഞാൽ സ്ത്രീ പുരുഷൻ, ഇത് രണ്ട് ലിംഗമാണല്ലോ. ഈ രണ്ട് വിഭാഗത്തിനും തുല്യനീതി കിട്ടണം. അത് നീതി എന്നല്ലാതെ അവിടെ നമ്മൾ സമത്വം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞിടത്തോളം എല്ലാ കാര്യങ്ങളിലും വ്യത്യാസമുണ്ട്. നിങ്ങൾ നോക്കൂ, ആണിൻ്റെയും പെണ്ണിൻ്റെയും വെയിറ്റ് വ്യത്യാസമുണ്ട്. ആവറേജ് നോക്കിയാൽ ഒരു 6 അടി നീളമുള്ള ഒരു പുരുഷന് 70 മുതൽ 90 വരെ കിലോ ഉണ്ടാവുന്നതാണ് ഒരു 6 അടി ഉയരമുള്ള മനുഷ്യന്. അതൊരു പെണ്ണാണെങ്കിൽ 65 മുതൽ 80 വരെ കിലോ ഉണ്ടാവുള്ളൂ എന്നാണ്. ഉറപ്പല്ലേ? 10 കിലോ വ്യത്യാസമാണ് അവിടെ വരുന്നത്. അതുപോലെ നമ്മുടെ ബ്രെയിന്, ഹാർട്ട് ഒക്കെ നോക്കിയാൽ അതിൻ്റെ വ്യത്യാസം കാണുന്നുണ്ട്. ഇവിടെ നോക്കൂ, ഇപ്പം ഈ 6 അടി പെണ്ണുങ്ങൾ ഉണ്ടാവലും കുറവാണ്. 5 അടിയാണെങ്കിലോ, 5 അടിയാണ് ഒരാണെങ്കിൽ അയാൾ വെയിറ്റ് 40 മുതൽ 53 കിലോ വരെ ഉണ്ടാവുന്നതാണ്. അത് പെണ്ണാണെങ്കിൽ അത് ഒരു 37 മുതൽക്ക് 47 വരെ ഉണ്ടാവുള്ളൂ എന്നാണ്. കുറവായിട്ടാണ് വരുന്നത്. അത് അവരുടെ പ്രകൃതിക്ക് അങ്ങനെയാണ്.
ഹാർട്ടാണെങ്കിലും അങ്ങനെ തന്നെ. ഒരു പുരുഷൻ്റെ ഹാർട്ടിൻ്റെ വെയിറ്റ് 340 ഗ്രാം ഉണ്ടാവുന്നത് ആവറേജ് ആട്ടോ, കുറച്ച് കൂടിയും കുറേയൊക്കെ ചെയ്യാം. ഒരു സ്ത്രീ ആണെങ്കിൽ 280 ഗ്രാം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ 60 ഗ്രാമിൻ്റെ കുറവുണ്ടാകും ഒരു സ്ത്രീയുടെ ഹാർട്ട്. അങ്ങനെ മതിയാവും, കാരണം ശരീരത്തിലേക്ക് രക്തം പമ്പ് ചെയ്യലാണല്ലോ ഹാർട്ടിൻ്റെ പ്രധാന ദൗത്യം. ബ്രെയിനും അങ്ങനെ തന്നെയാണ്. ഒരു പുരുഷൻ്റെ തലച്ചോറ് ബ്രെയിന് 1300 ചില്ലാനം ഗ്രാം ഉണ്ടാവുന്നത്. ഒരു കിലോ 330 340 ഗ്രാം ഉണ്ടാവും പുരുഷൻ്റെ ബ്രെയിന്. ഒരു പെണ്ണിൻ്റെ ബ്രെയിന് അത് 1198, മാക്സിമം വന്നാൽ അത് 1200 ഗ്രാം, അതായത് ഒരു കിലോ 200 ഗ്രാം ആണ് ഉണ്ടാവുക എന്നാണ്. അപ്പോൾ തുല്യത തുല്യത എന്ന് പറഞ്ഞ് നമുക്ക് ഉണ്ടാക്കാൻ കഴിയില്ല, വ്യത്യാസമുണ്ട്. അത് പടച്ചോൻ വെച്ചതാണ്, അത് എന്തിനാന്ന് അള്ളാഹ്ക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെ ശരീരത്തിൻ്റെ അവയവങ്ങൾ, ബാഹ്യാവയവങ്ങൾ, ആന്തരിക അവയവങ്ങൾ ഒക്കെ നോക്കിയാൽ സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഈ സ്ത്രീയും പുരുഷനും കൂടി ഒന്നിച്ച് സമാധാനത്തിൽ ജീവിച്ചു പോകാവുന്ന നിയമങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത്. അതറിയാതെ ലിംഗസമത്വം എന്ന് ബഹളം വെച്ചുകൊണ്ട് ഒരു കാര്യമില്ല. ലിംഗനീതിയാണ് ആവശ്യം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ജെൻഡർ ഇക്വാലിറ്റി എന്ന് പറഞ്ഞു വരും, ജെൻഡർ ജസ്റ്റിസ് ആണ് വേണ്ടത്. അത് ലിംഗനീതി, ലിംഗസമത്വമല്ല എന്നുകൂടി അറിയണം. ഒരുപാട് കാര്യങ്ങൾ ഇത് സംബന്ധമായി ഇനിയും പറയാനുണ്ട്. തുടർന്നുള്ള ഖുതുബകളിൽ നമുക്ക് വിശദീകരിക്കാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽആഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. ജീവിതത്തിൽ അള്ളാഹു നൽകിയിട്ടുള്ള എല്ലാ നിയമങ്ങളും അത് ഹൈറാണ്. അത് അനുസരിച്ച് ജീവിച്ചാൽ അതിലാണ് ഹൈറും ബർക്കത്തും എന്ന് നാം മനസ്സിലാക്കുക. നമുക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ അന്വേഷിച്ച് പഠിച്ച് അത് ഉൾക്കൊള്ളുവാൻ നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മാനായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തി കൊടുക്കണമേ. ശാരീരികവും മാനസികവുമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുടെ എല്ലാ പ്രയാസങ്ങളെയും അള്ളാഹുവെ ദൂരീകരിച്ച് തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും തരണം ചെയ്യാനുള്ള ഈമാനും ശക്തിയും നൽകി സമൂഹത്തെ അനുഗ്രഹിക്കണമേ. ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കുവാനുള്ള അനുഗ്രഹം നൽകി സഹായിക്കണമേ.
അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا يا غافر المذنبين اللهم أعز الإسلام والمسلمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على نبينا محمد وعلى آله وصحبه وسلم.